എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള 3 തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം പച്ച നേന്ത്രക്കായും ഉണക്കമീനിട്ടുള്ള കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പച്ച നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ടാണ് ഇതിൻ്റെ തോലിങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഈ കായും ഉണക്കമീനും കറി വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കത്തിരിക്കയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതെടുത്ത് വെച്ച് ആ നേന്ത്രക്കായ തൊലി കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് നീളത്തിൽ മൂന്നോ നാലോ ആയിട്ടൊന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം അതിനെ കുറുകയും കൂടി ഒന്ന് മുറിച്ചെടുക്കണം. നമ്മൾ സാധാരണ കറിക്കും അവിയലിനുമൊക്കെ മുറിച്ചെടുക്കുന്ന ആ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുക്കാം. ഇനി ഇതെല്ലാം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന കായ വലിപ്പം കൂടിയതാണെന്നുണ്ടെങ്കിൽ നീളത്തിന് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഒരുപാട് നീളത്തിൽ മുറിച്ചെടുത്താൽ കൊള്ളില്ല. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ വേണം ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇടാനുള്ള 2 കത്തിരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറിയ കത്തിരിക്കയാണ്. അപ്പോൾ അതാദ്യം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അത് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അത് ഒരുപാട് വലുപ്പത്തിൽ മുറിച്ചെടുക്കേണ്ട, ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ എടുത്ത് വെച്ചിരുന്ന കത്തിരിക്കയും അതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് കഷ്ണങ്ങളെല്ലാം കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കായ കഴുകി നന്നായി വൃത്തിയാക്കി അതിലേക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കത്തിരിക്കയും കൂടെ കഴുകി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉണക്കമീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉണക്ക മത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5 എണ്ണം ഉണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ ഒരു 3-4 കഷ്ണം മുരിങ്ങയ്ക്ക ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടായിട്ടൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അതത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. ഒരു 2 പച്ചമുളക് ഇതേപോലെ ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം പാത്രം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നുള്ളുലുവയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നീട് അതിലേക്ക് ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മീൻ കറിക്ക് അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ദാ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കഷ്ണങ്ങൾ വേകാൻ വെച്ചിരുന്നത് തുറന്ന് നോക്കാം. നന്നായിട്ട് ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കഷ്ണം കായൊക്കെ എടുത്ത് വെന്തോന്ന് നോക്കാം. അപ്പോൾ കായ എടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് ഇനി ഒരു തക്കാളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പുളിക്ക് ആവശ്യമായ ഒരു 3-4 കഷ്ണം മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒന്ന് മൂടി വയ്ക്കാം. തക്കാളി മാങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതാ തക്കാളി മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളവും ഉപ്പുമൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് കറി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മൂടി വയ്ക്കാം. അപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സമയമാകുമ്പം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതിയാകും. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചട്ടി മൂടി വെച്ച് നന്നായിട്ട് ഫ്ലെയിം സിമ്മിലാക്കി കൊടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റോളം അങ്ങനെ വെച്ചേക്കാം. അപ്പോൾ എന്താ കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉണക്കമീനും പച്ചക്കായും കൊണ്ട് ഈ ഒരു രീതിയിൽ കറി വെച്ച് നോക്കൂ. ഇതാ കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല കിഡിലൻ ടേസ്റ്റാണ്. ഒരു തവണ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. പച്ചമീനൊന്നും ഇല്ലാത്ത സമയത്ത് ഉണക്കമീൻ കൊണ്ട് ഈ ഒരു കറി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് പൈനാപ്പിളും തൈരും ഉണ്ടമുളകും ഒക്കെ ചേർത്തിട്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ പൈനാപ്പിൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇനി ഇതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിക്കളയണം. അത്യാവശ്യം മുള്ളൊക്കെ നന്നായിട്ടൊന്ന് പോക്കി കളയണം. ആ ഒരു രീതിയിൽ വേണം ഇത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാൻ. കുറച്ച് ഉള്ളിലോട്ട് വെച്ച് തന്നെ ഇതൊന്ന് മുറിച്ചെടുക്കണം. നമുക്ക് പറ്റുന്ന അത്രയും ആ മുള്ളൊക്കെ ഒന്ന് ചെത്തിക്കളയാം. തോല് കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെ മുറിച്ചതിന് ശേഷം ഉൾഭാഗത്തുള്ള പൂഞ്ഞൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉൾഭാഗമൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കിയതിന് ശേഷം ഇതിനെ ഒരു മൂന്നോ നാലോ ആയിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കീറിയെടുക്കാം. കീറിയെടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസസായിട്ട് ഇതിനെ മുറിച്ചെടുക്കാം. ഈ ഒരു വലിപ്പത്തിൽ ഇതിനെയെല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എടുത്ത് വെച്ചിരുന്ന ഒരു പൈനാപ്പിൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ പൈനാപ്പിൾ അരിഞ്ഞത് ഇതേപോലെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതാ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് കുറച്ച് കട്ട തൈരാണ്. നന്നായിട്ട് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ തൈര് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് തൈരൊന്ന് ഉടച്ചെടുക്കാം. ഇതാ വേകാൻ വെച്ചിരുന്ന പൈനാപ്പിൾ അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം വേഗമൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തൈരൊഴിച്ച് കൊടുക്കണം. അപ്പോൾ തൈരൊഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വേണം തൈരൊഴിച്ച് കൊടുക്കാൻ. തൈരൊഴിച്ച് കൊടുത്തിട്ട് കൈയെടുക്കാതെ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. കൈയെടുക്കാതെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ തൈരൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടും. ഇതിലേക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഇത്രയും മതി. കറി റെഡിയായി കഴിഞ്ഞ് ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ നോക്കണം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് താളിച്ചൊഴിക്കാനുണ്ട്. അപ്പം പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 2 ഉണ്ടമുളകിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അറ്റം പിളർത്തിയിട്ടിട്ടാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ പച്ച കളറൊക്കെ മാറിയിട്ട് ഒരു വെളുത്ത കളറ് വരുന്നത് വരെ ഇതിനെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയതിന് ശേഷം വേണം വറുത്തെടുക്കാൻ. അപ്പോൾ അതാ ഇതേപോലെ കളറ് മാറി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി അതേ എണ്ണയിൽ തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അത് രണ്ടും നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു 3-4 ചെറിയ ഉള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 3 വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് അത് എണ്ണയിലിട്ടൊന്ന് മൂത്ത് വരണം. അതും കൂടി മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന ഉണ്ടമുളകുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഉണ്ടമുളകൊക്കെ തൈരിൽ കിടന്ന് നന്നായിട്ട് ഉൾഭാഗമൊക്കെ തൈര് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ എരിവ് ഒട്ടും കാണുകയില്ല. ഇനി ഇത് താളിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചട്ടിയൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചട്ടി മൂടി വെച്ച് 2 മിനിറ്റ് ഒന്ന് അതേപോലെ തന്നെ വെച്ചേക്കാം. അതിനുശേഷം ഇത് തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് താളിച്ചതിൻ്റെ മണമൊക്കെ അതിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി കറി ഏകദേശം 1 മണിക്കൂറെങ്കിലും മിനിമം ഒന്ന് സെറ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ മുളകിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് പുളിയൊക്കെ പിടിക്കും. നല്ല കിഡിലൻ ടേസ്റ്റാണ്. പൈനാപ്പിൾ കൊണ്ട് ഈ ഒരു കറി ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. ഇതാ ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. ചൂട് ചോറ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിലേക്ക് ഇതാ കറിയും വെച്ച് കൊടുക്കുന്നുണ്ട്. ആ മുളകൊക്കെ ചേർത്ത് ചോറ് കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ പൈനാപ്പിളും തൈരും മുളകും എല്ലാം കൂടി ചേർത്തൊന്ന് കറി വെച്ച് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ മുളകൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് ഉള്ളിലേക്ക് തൈരൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഒട്ടും എരിവും കാണുകയില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ കറി ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. അടുത്തത് കടച്ചക്കയും ചക്കക്കുരുവും കൊണ്ടുള്ളൊരു കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു കടച്ചക്ക തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഇതാ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചക്കക്കുരുവും ഇതേപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വട്ടത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 25 ചെറിയ ഉള്ളിയുണ്ട്. തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ചൂടാകുമ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ ചെറിയ ഉള്ളി തന്നെ ചേർത്ത് കൊടുക്കണം. സവാള ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് മാറും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഉള്ളി നന്നായി ഇതുപോലെ ഒന്ന് വാടി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കടച്ചക്കയും ചക്കക്കുരുവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചിയൊക്കെ വെച്ചെടുക്കുന്ന പോലെ അതേപോലെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അടച്ചു വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി ഒരു അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നമ്മൾ ചമ്മന്തിക്കൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. അത് ചട്ടിയിൽ നമ്മൾ ആവി കയറാൻ വെച്ചിരുന്ന നന്നായിട്ടൊന്ന് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് മിക്സി കഴുകി കുറച്ച് വെള്ളവും കൂടി, വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഇത് കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ഒരു പകുതി വേഗമായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുത്ത് നന്നായി വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് ഫ്ലെയിം നന്നായി സിമ്മിലാക്കി 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
അതിനുശേഷം മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഈ സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സൂപ്പർ ടേസ്റ്റിലുള്ള ചക്കക്കുരുവും കടച്ചക്കയും ചേർത്തിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. എല്ലാവർക്കും നാടൻ കറികൾ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ കറികളുടെ റെസിപ്പീസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.